നമസ്കാരം. ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന പുസ്തകം, ഇത് C P M polit bureau അംഗം Brinda Karat ഇൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ളതാണ്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ ചൊല്ലി ഇപ്പോൾ വിവാദം പുകയുകയാണ്. സി പി എമ്മിൽ സ്ത്രീകൾക്ക് അവഗണന നേരിടുകയാണ് എന്ന് ഉദാഹരണ സഹിതം Brinda Karat ചൂണ്ടിക്കാട്ടുന്നു എന്നായിരുന്നു മാധ്യമ വാർത്തകൾ പുറത്തു വന്നിരുന്നത്. മാത്രമല്ല, Brinda Karat പാർട്ടിയുടെ അനുമതി തേടാതെയാണ് ഈ പുസ്തക രചനയ്ക്ക് ഇറങ്ങിയത് എന്നുള്ള വിശേഷങ്ങളൊക്കെ പുറത്തു വരുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ല, അത്തരം വിവാദങ്ങളൊന്നും തന്നെ താൻ പറഞ്ഞിട്ടില്ല എന്ന വിശദീകരണവുമായി Brinda Karat ഏറ്റവും ഒടുവിൽ ഇന്ന് രംഗത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ, അത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായ സി പി എമ്മും കോൺഗ്രസും ഒക്കെ സ്ത്രീകൾക്ക് നേരെ അവർ കാട്ടുന്ന ഈ അവഗണനയെക്കുറിച്ച് നേരത്തെയും ഒരുപാട് ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുള്ളതാണ്. പലരും പരാതി പറഞ്ഞിട്ടുള്ളതും ഒക്കെയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് പക്ഷേ ഇത് ഒരു തുടർക്കഥയാണ്. Brinda Karat പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ അല്ലയോ, അതല്ലെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങൾ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ നമ്മളിവിടെ ചോദിക്കുന്നൊരു ചോദ്യം, സി പി എമ്മും എക്കാലത്തും ഇത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നതെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ? Brinda Karatആണ് ഈ പാർട്ടിയിൽ ആദ്യമായി പോളിറ്റ് ബ്യൂറോ അംഗമായ വനിത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിളർന്ന് C P M C P I ഉണ്ടായത്. അതിനുശേഷം വനിതകൾക്ക് വേണ്ടി ഇത്രയും വാദിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം ഒരു വനിത എത്താൻ എത്ര വർഷമെടുത്തു എന്ന് നമ്മൾ നോക്കണം. അത് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് Brinda Karatിന് തന്നെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം ആകാൻ കഴിഞ്ഞത്. ഇതുപോലെ എത്രയോ പേർ ഈ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ച വനിതകൾ എത്രയോ പേരുണ്ട്. അതിൽ അറിയപ്പെടുന്നവരുണ്ട്, പല ലോക്കപ്പുകളിലും കിടന്ന് ഭീകരമായ രീതിയിൽ മർദ്ദനമേറ്റ വനിതകളുണ്ട്. ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി ത്യാഗം ചെയ്ത വനിതകളെ എത്രയോ പേരെ ക്രൂരമായി അവഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. Brinda Karatിനെ കുറിച്ച് പറയുമ്പോൾ അവർ പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ എന്ന നിലയിൽ മാത്രമല്ല നേതാവായത് എന്നുള്ളതൊരു സത്യമാണ്. അവർ അല്ലാതെ നല്ലൊരു പ്രവർത്തക തന്നെയായിരുന്നു, താഴെത്തട്ടിൽ പ്രവർത്തിച്ച് തന്നെയാണ് അവരും നേതാവായത്. പക്ഷേ നമ്മൾ മറക്കാനാവാത്ത മറ്റു ചില പേരുകൾ ഇവിടെ പറയാതിരിക്കാൻ വയ്യ. ഒന്ന് KRGouriAmma തന്നെയാണ്. ഗൗരിയമ്മയെ പോലെ അന്നത്തെ കാലത്ത് സ്ത്രീകൾ, വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ, അതിസമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച ഗൗരിയമ്മയെ പോലുള്ള ഒരു സ്ത്രീ അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളത് പലരും അതിനെതിരെ അന്ന് രംഗത്തെത്തിയിരുന്നു. സ്വന്തം കുടുംബാംഗങ്ങൾ പോലും അതിനെ അനുകൂലിച്ചിരുന്നു എന്ന് സംശയമാണ്. അത്രയും മൃഗീയമായ രീതിയിൽ പോലീസിൻ്റെ ലോക്കപ്പ് മർദ്ദനം ഏറ്റുവാങ്ങിയ, വളരെ ഭീകരമായ ജീവിതത്തിലൂടെ കടന്നുപോയ, സ്വന്തം ഭർത്താവിനെ പോലും ഒരുപക്ഷെ പാർട്ടിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹത്തെ പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥ വന്ന ഗൗരിയമ്മയെ ഈ പാർട്ടി എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരം തെങ്ങും കേരളനാട് കെ ആർ ഗൗരി ഭരിക്കട്ടെ എന്ന് എല്ലായിടത്തും മുദ്രാവാക്യം എഴുതി വെച്ചിട്ട് ഒടുവിൽ ഭരണം കിട്ടിയപ്പോൾ ഇ കെ നായനാരെ മുഖ്യമന്ത്രിയാക്കി എന്നുള്ളത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയുകയില്ല. അന്ന് ഗൗരിയമ്മ പോൾ ബ്യൂറോ അംഗമല്ലെന്നോ കേന്ദ്ര കമ്മിറ്റി അംഗമല്ലെന്നോ മറ്റോ പറഞ്ഞാണ് അവരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് കാണിച്ചാണ് ഈ വോട്ട് തേടിയത് എന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ നേതാക്കന്മാർ പറഞ്ഞു, ഞങ്ങളങ്ങനെ പാർട്ടി ഔദ്യോഗികമാർ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല, ഇത് പാർട്ടി പ്രവർത്തകരോ നാട്ടുകാരോ ആരോ ചെയ്തതാണെന്ന രീതിയിലാണ് അന്ന് പ്രതികരിച്ചത്. കേരളത്തിൽ ഒരുപക്ഷെ അന്ന് ആദ്യമായി ഒരു വനിതയ്ക്ക് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു അവസരം അന്ന് ലഭിക്കുമായിരുന്നു. പക്ഷേ നമുക്കറിയാം എന്തുകൊണ്ട് ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കിയില്ല എന്ന്. ഗൗരിയമ്മ ഈ പാർട്ടിയുടെ ഈ അനാവശ്യമായ ഇടപെടലുകൾ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. വളരെ വ്യക്തിത്വമുള്ള, എല്ലാ കാര്യത്തിലും ആർജവും സത്യസന്ധതയുമുള്ള, എല്ലാ കാര്യവും നേരെ വാ നേരെ പോ എന്ന് പറയുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു ഗൗരിയമ്മ എന്നുള്ളത് കൊണ്ട് ഇവരെ മുഖ്യമന്ത്രിയാക്കിയാൽ പാർട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ കണ്ണടച്ച് ചെയ്യില്ല എന്ന് നൂറ് ശതമാനം അവർക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗൗരിയമ്മ മുഖ്യമന്ത്രിയാക്കാതിരുന്നത്. ഒടുവിൽ ഗൗരിയമ്മ പാർട്ടി വിട്ടു പോകേണ്ട അവസ്ഥ വരെ വന്നു. ഇതുപോലെ മറ്റൊരാളാണ് സുശീല ഗോപാൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് മുഖ്യമന്ത്രിയാകും എന്ന് എല്ലാവരും കരുതിയിരുന്ന വി എസ് അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് പരാജയപ്പെട്ടപ്പോൾ പിന്നെ ആര് എന്ന് ചോദ്യം ഉയർന്നപ്പോൾ അന്നും പലരും ചൂണ്ടിക്കാട്ടിയത് സുശീല ഗോപാലിനെയാണ്. എ കെ ജിയുടെ ഭാര്യയാണ്, ഒരു പ്രശസ്തമായ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ അംഗമായിരുന്നു അവർ. അതുപോലെ എം പി ആയിരുന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി തവണ M P M L A ഒക്കെ ആയ സുശീല ഗോപാലിന് മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം പക്ഷേ അന്ന് മുഖ്യമന്ത്രിയായത് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്ന ഇ കെ നായനാരായിരുന്നു. നായനാർക്ക് വീണ്ടും ഒരു അവസരം കൂടി കിട്ടിയെന്നുള്ളതാണ്. ഇതിനായി പാർട്ടിക്ക് ഉള്ളിൽ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾക്കിടയിൽ നടത്തിയ വോട്ടെടുപ്പിൽ പോലും പല നേതാക്കളും സുശീല ഗോപാലിനെ പിന്തുണച്ചില്ല എന്നുള്ളതാണ് സത്യം. പ്രമുഖരായ പലരും അന്ന് സുശീല ഗോപാലിനെ പിന്തുണച്ചില്ല. അതുകൊണ്ട് അവർക്കും ഗൗരിയമ്മയെ പോലെ വ്യവസായ മന്ത്രിയായി മാറി നിൽക്കേണ്ടി വന്നു. നമുക്ക് ശൈലജ ടീച്ചറിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഏറ്റവും പുതിയ ഉദാഹരണം, കഴിഞ്ഞ മന്ത്രിസഭയിൽ ഒരുപക്ഷെ ഏറ്റവും അധികം ഇമേജ് ഉണ്ടായിരുന്ന, ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വീകാര്യതയും ആദരവും ഒക്കെ നേടിയ ഒരു മന്ത്രിയായിരുന്നു കെ കെ ശൈലജ ടീച്ചർ. പക്ഷേ പിന്നീട് ഈ കോവിഡ് കാലഘട്ടത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ പത്രസമ്മേളനം നടത്തുന്നത് ആരോഗ്യമന്ത്രിയല്ല മുഖ്യമന്ത്രിയാണ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയും ഇതൊക്കെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ Cpm മുന്നോട്ട് പോവുകയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വന്ന ശൈലജ ടീച്ചറിനെ പിന്നെ മന്ത്രിയാക്കിയില്ല എന്നുള്ളതും നമുക്കറിയാം. മുഴുവൻ പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ശൈലജ ടീച്ചറിന് വേണ്ടി മാത്രമാണോ ഈ പുതുമുഖങ്ങൾ ഇത്രയും പേരെ മന്ത്രിയാക്കിയതെന്ന് പോലും അന്ന് പലരും സംശയിച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ശൈലജ ടീച്ചറിനെയും മന്ത്രിയാക്കാതെ മാറ്റി നിർത്തി. അപ്പോൾ സ്വന്തമായ അഭിപ്രായമുള്ള, നിലപാടുള്ള, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള പല വനിതാ നേതാക്കൾക്കും ഉണ്ടായ ആ ദുരന്തം തന്നെയാണോ ഒരുപക്ഷെ Brinda Karat പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇന്നും വ്യക്തമല്ല. പാർട്ടിക്കെതിരായ പരാമർശം Brinda Karat ഇൻ്റെ പുസ്തകത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു സത്യമാണ്. പാർട്ടി എക്കാലത്തും വനിതകളോട് കാണിച്ചിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. കോൺഗ്രസും കേരളത്തിലെ കാര്യം എടുക്കുമ്പോൾ ഏതാണ്ട് അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. പക്ഷേ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് അഭിമാനിക്കാം.
വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമൊക്കെയായി വനിതകളെ തന്നെ നിയോഗിച്ചു എന്നുള്ളത്. ഇന്ന് നമ്മുടെ ധനകാര്യമന്ത്രി ഒരു വനിതയാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാനും കഴിയില്ല. സുപ്രധാന വകുപ്പുകൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അവർക്ക് നൽകിയത്. നമുക്ക് അക്കാര്യത്തിൽ സത്യത്തിൽ ബി ജെ പിയെ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. അതേസമയം സ്ത്രീകൾക്ക് വേണ്ടി മതിൽ തീർക്കുകയും ഇത്തരത്തിലുള്ള എല്ലാവിധ ആശയപ്രചരണം നടത്തുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം സ്ത്രീകളെ ഈ രീതിയിൽ അവഗണിച്ചു എന്നുള്ള കാര്യം നമുക്ക് മറക്കാനും കഴിയില്ല.